ആ വലിയ വീടിന്റെ മുൻപിൽ കാർ നിർത്തി ജെയിംസ് അകത്തേക്ക് ധൃതിയിൽ നടന്നു. അവളെ കൊണ്ട് രാജും പ്രഭയും പോകാൻ ഇറങ്ങുമ്പോഴാണ് ജെയിംസ് ധൃതിപ്പെട്ട് വരുന്ന കണ്ടത്. ജെയിംസ് അവരെ നോക്കുമ്പോൾ അഡ്മിറ്റ് ആകാനുള്ള എല്ലാ തയ്യാറെടുപ്പും അവർ നടത്തിയിട്ടുണ്ട്. പറയൂ സാർ, നന്ദ നല്ല പാനിക്കാണല്ലോ, എന്തു പറ്റിയതാണ് പെട്ടെന്ന്? ജെയിംസ് നന്ദയെ പിടിച്ചിരുത്തി പൾസ് നോക്കി. വളരെ കുറഞ്ഞിരിക്കുന്നു. രാജ അടുത്ത് നിൽക്കുന്ന യദുവിനെ നോക്കി. അയാളുടെ മുഖം കുനിഞ്ഞിരിപ്പുണ്ട്. എന്തോ നടന്നിട്ടുണ്ടെന്ന് വ്യക്തമാണ്. ജെയിംസ് അവരെ ഉറ്റുനോക്കി. ഞാൻ പറയും ജെയിംസ്. പ്രഭ മുന്നിലോട്ട് വന്നു. രാജ അവരെ നോക്കുമ്പോഴേക്കും പ്രഭ പറഞ്ഞു തുടങ്ങിയിരുന്നു. അവർ കുറച്ചു നേരം മുൻപ് നടന്ന കാര്യങ്ങൾ ഓർത്തെടുത്തു. ഈ ജോലി വേണമായിരുന്നോ നിനക്ക് നന്ദേ? യദു കരുണയോടെ അവളെ നോക്കി. അവൾ ഒഴുകിയിറങ്ങിയ കണ്ണുകൾ അമർത്തി തുടച്ച് ചിരിക്കാനായി ശ്രമിച്ചു. കാശല്ല യദുവേട്ട എല്ലാവരുടെയും പ്രശ്നം, നിങ്ങളുടെ പ്രശ്നം അതായിരുന്നില്ലേ? അവളെ തിരിച്ചുള്ള ചോദ്യത്തിന് ഉത്തരമില്ല. ശരിയാണ്, തന്റെ തെറ്റാണല്ല, മാപ്പ് ചോദിക്കാൻ പോലും ആവാത്ത തെറ്റ്. അവൾ പതിയെ എഴുന്നേറ്റു. അവരിൽ നിന്ന് എങ്ങനെയെങ്കിലും ഓടി ഒളിക്കണമെന്ന് തോന്നി അവൾക്ക്. വീട്ടിലെല്ലാവരും എല്ലാം അറിഞ്ഞിട്ടുണ്ട്. അമ്മാവനും അമ്മായിയും ആകെ ബഹളാണ്. അവൾ തിരിഞ്ഞു നടക്കുന്ന കാണേ അവൻ കുറച്ചുറക്കെ പറഞ്ഞു. നന്ദ പതിയെ തിരിഞ്ഞു നോക്കി. പിഴച്ചവളെന്നാണ് പറയുന്നത്. അവൻ മുഖം കുനിച്ചു. നന്ദ പതിയെ ചിരിച്ചു. അതെ, പിഴച്ചവളാ. അവൾ പിടിച്ചിരുന്ന വയറിലേക്ക് കൈ അമർത്തി. എന്തോ ഒരു വേദന ഉടലാകെ പടരുന്നത് അവൾ അറിയുന്നു. മേഡം. അവൾ പെട്ടെന്ന് വേദനയോടെ നിലത്തേക്ക് ഇരുന്നു പോയി. അത് കണ്ടുകൊണ്ടിരുന്നവൻ പേടിച്ചു മാറി നിന്നു. പെട്ടെന്ന് വന്ന ഷോക്ക് കൂടെയാണ് ഇതിന് കാരണം. എന്തു പറ്റി നന്ദേ? പ്രഭ വെപ്രാളപ്പെട്ട് അവളെ പിടിച്ചു. രാജ് കാറുമായി വന്നു. എനിക്ക് വേദനിക്കുന്നു. അവൾ വേദന കൊണ്ട് പുളഞ്ഞു. അപ്പോഴാണ് നിന്നെ വിളിക്കുന്നത് ജെയിംസ്. പ്രഭ പറഞ്ഞു കേട്ടപ്പോൾ യദുവിനെ കത്തുന്ന നോട്ടം നോക്കി ജെയിംസ്. പ്രത്യേകം പറഞ്ഞതാണ് ഒന്നും ഡെലിവറി കഴിയുന്നതുവരെ നന്ദ അറിയരുതെന്ന്. എന്നിട്ടും അവളെ എല്ലാം അറിയിച്ചിരിക്കുന്നു. അപ്പോഴേക്കും രാജു പോയി കാർ സ്റ്റാർട്ട് ചെയ്തു. ജെയിംസും യദുവും കൂടി അവളെ കാറിലേക്ക് കയറ്റി. വേദന കൊണ്ട് പുളയുമ്പോഴും കണ്ട് കൺകൊണ്ടോടെ തന്നെ വേദനയോടെ നോക്കുന്ന യദുവിനെ അവളുടെ ഹൃദയം വേദനിച്ചു. പിഴച്ചവൾ. അവളുടെ ഉള്ളം പരുപരുത്ത സ്വരത്തിൽ പറഞ്ഞു. റൂമിൽ വന്ന് കിടന്നിട്ടും ഭരത്തിന് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. അവൻ തിരിഞ്ഞും മറിഞ്ഞും കിടക്കാൻ തുടങ്ങി. ബോൾ ഇടയ്ക്ക് ഉറക്കത്തിൽ ചിണുങ്ങുമ്പോൾ പതിയെ വിരലുകൾ കൊണ്ട് തട്ടിക്കൊടുത്തു. എങ്കിലും മനസ്സ് എന്തുകൊണ്ടോ ശിവാനിയുടെ വീട്ടിൽ നടന്ന കാഴ്ചയിൽ തന്നെ ഉടക്കി. രണ്ടു മക്കൾക്കും രണ്ട് നിയമം. ഒരു പക്ഷേ ഇതുകൊണ്ടാവണം അവൾ വീട്ടിലേക്ക് പോകുന്നില്ലെന്ന് തീർത്തു പറഞ്ഞത്. അവൻ ആരോടൊന്നില്ലാതെ പറഞ്ഞു. പിന്നെ എന്തോ ഓർത്തെന്ന പോലെ നെറ്റിച്ചുളിച്ചു. അല്ലെങ്കിൽ താൻ എന്തിനാണ് അവളുടെ കാര്യം ഓർത്ത് ഇത്ര ടെൻഷൻ ആവുന്നത്? എന്തെങ്കിലും ചെയ്യട്ടെ ശവം. അവൻ പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു കിടന്നു. ഒന്നുമില്ല നന്ദ, പേടിക്കാനൊന്നുമില്ല. ജെയിംസ് നന്ദയുടെ കൈകളിൽ മുറുക്ക പിടിച്ചു. ഹോസ്പിറ്റലിൽ എത്തിയ പാടെ അവളെ സ്ട്രക്ചറിൽ മാറ്റിയിരുന്നു. ഒരുതരം വെളുത്ത ദ്രാവകം നന്ദയുടെ കാലിലൂടെ ഒലിച്ചിറങ്ങിയിട്ടുണ്ട്. നന്ദയ്ക്കൊപ്പം രാജും പ്രഭയും ഭീതിയോടെ അകത്തേക്ക് കയറാൻ ശ്രമിച്ചു. പക്ഷേ ഡോക്ടർ അവരെ തടഞ്ഞു. ജെയിംസിന് അറിയുന്ന ഡോക്ടറാണ്. അതുകൊണ്ട് തന്നെ അവരുടെ കൂടെ ജെയിംസും ചെല്ലാൻ തീരുമാനിച്ചു. ഡോക്ടർ, അവൾക്ക്. രാജ് പേടിയോടെ അവരെ നോക്കി. പേടിക്കണ്ട, ആരോഗ്യമുള്ള കുഞ്ഞിനെ തന്നെ നമുക്ക് കിട്ടും. പിന്നെ ലേബർ പെയിൻ ചിലർക്ക് നേരത്തെ വരാറുണ്ട്. അതിപ്പോ ഭക്ഷണ രീതിയുടെയും ലൈഫ് സ്റ്റൈലിന്റെയും ഒക്കെ കാരണങ്ങൾ കൊണ്ടാണ്.
അദ്ദേഹം പുഞ്ചിരിയോടെ പറഞ്ഞപ്പോൾ പ്രഭയും രാജും പരസ്പരം നോക്കി. ജെയിംസ് അപ്പോഴേക്കും അവിടെ അടുത്തേക്ക് വന്നു. രാജാകെ പേടിച്ചിരുന്നു. പേടിക്കണ്ട, ഒന്നും ഉണ്ടാവില്ല. ജെയിംസ് അവൾക്ക് ധൈര്യം കൊടുത്തു. രാജ് ജെയിംസിനെ പ്രതീക്ഷയോടെ നോക്കി. അയാളെവിടെ? രാജ് പിന്നിലേക്ക് നോക്കി. യദു എവിടെയെന്ന്. അപ്പോഴാണ് രാജിന് യദുവിനെ പറ്റി ഓർമ്മ വന്നത്. അയാൾ പോയി സാർ. ജെയിംസ് പുച്ഛത്തോടെ മുഖം കൂട്ടി. അപ്പോഴേക്കും രാജും കണ്ടിരുന്നു ആൾക്കൂട്ടത്തിനിടയിലൂടെ നടന്നു പോകുന്ന യദുവിനെ. രാജും അത് കാണെ പുച്ഛത്തോടെ മുഖം കൂട്ടി. സ്വാർത്ഥൻ, അയാൾ പതിയെ മന്ത്രിച്ചു. രാവിലെ തട്ടലും മുട്ടലും കേട്ടാണ് ഭരതൻ ഉറക്കത്തിൽ നിന്നും ഉണരുന്നത്. അവൻ കണ്ണുകൾ അമർത്തി തുറന്ന് ചുറ്റും നോക്കി. ഇന്നലെ ഒരുപാട് വൈകിയാണ് ഉറങ്ങിയത്. അതും ശിവാനിയുടെ കാര്യം ഓർത്ത്. ആലോചിച്ചപ്പോൾ അവരെന്തോ വല്ലാത്ത ജാള്യത തോന്നി. അതോടൊപ്പം തന്നെ ഉള്ളിൽ നിന്നാരോ ശിവാനിക്ക് വേണ്ടി വാദിക്കുന്ന പോലെയും തോന്നി. ആലോചിച്ചപ്പോൾ ആകെ ഭ്രാന്ത് തോന്നിക്കുന്ന പോലെ തോന്നിയപ്പോൾ അവൻ എണീറ്റ് പുറത്തേക്കിറങ്ങി. മോൾ എണീറ്റ് അമ്മയുടെ അടുത്ത് പോയി കാണും, അതാണ് പതിവ്. പക്ഷെ ഹാളിലേക്ക് ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച മോൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ശിവാനിയാണ്. അത് കണ്ടപ്പോൾ ഏ സമയം എന്തുകൊണ്ടോ വല്ലാത്ത സന്തോഷവും ഒപ്പം തന്നെ ചെറിയ ഇഷ്ടക്കേടും തോന്നി. തന്നെ അവൾ ശ്രദ്ധിക്കുന്നത് പോലുമില്ല. അത് കണ്ടപ്പോൾ പുരികം ചുളിഞ്ഞു. ഇവൾക്കെന്താ എന്നെ ഒന്ന് നോക്കിയാ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഹാളിലെ സോഫയിൽ ചെന്നിരുന്നു. ടീപ്പോയിലെ പത്രമെടുത്ത് മറിച്ചു. ഇടയ്ക്ക് ശിവാനി നോക്കുമ്പോൾ ആള് പുറത്തേക്കിറങ്ങാൻ എന്നതുപോലെ ഡ്രസ്സൊക്കെ മാറ്റി നല്ല ഡ്രസ്സിലാണ് ഇരിക്കുന്നത്. പക്ഷെ അപ്പോഴും മോളോ ശിവാനിയോ തന്നെ ശ്രദ്ധിക്കുന്നത് പോലുമില്ല. അതുകൂടിയായപ്പോൾ ദേഷ്യം വന്നു. പേപ്പർ ശബ്ദമുണ്ടാക്കി തിരിച്ചു. പക്ഷെ അപ്പോഴും ശ്രദ്ധയൊന്നുമില്ല. അതുകൂടിയായപ്പോൾ കൺട്രോൾ വിട്ടു. അമ്മേ ചായ. ഭരതൻ നീട്ടി അകത്തേക്ക് നോക്കി വിളിച്ചു. നീ ആദ്യം ഡ്രസ്സ് മാറി വാ ഭരത, അതല്ലേ പതിവ്. ടീച്ചറമ്മ അടുക്കളയിൽ നിന്നും പുറത്തേക്കൊന്ന് തലയിട്ട് നോക്കിയിട്ട് പറഞ്ഞു. ദേഷ്യത്തോടെ എന്തോ പിറുപിറുത്തുകൊണ്ട് ഭരതൻ അകത്തേക്ക് പോകുന്നത് ശിവാനിയും മോളും കണ്ടു. മോള് അച്ഛന് ദേഷ്യം കാണേ. ശിവാനി ഒന്ന് നോക്കി. അവൾ കണ്ണ് ചിമ്മി ഒന്നുമില്ലെന്ന് കാട്ടി. കുളി കഴിഞ്ഞ് ഭരതൻ ഹാളിലേക്ക് പോകുമ്പോൾ ശിവാനി തിരക്കിട്ട് ഭാഗം തൂക്കി പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ്. അമ്മേ ഞാൻ ഇറങ്ങുവാണേ, ഇനി നിന്ന ബസ് മിസ്സാവും. അവൾ ധൃതി പിടിച്ചു പോകാൻ നിൽക്കുന്നതിനിടയിൽ അകത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. ഇന്നാ ഇത് കുടിച്ചു പോ ശിവാനി. അകത്തുനിന്നും ഒരു ഗ്ലാസ് പാല് കൊണ്ടുവന്ന ടീച്ചറമ്മ ഹാളിലേക്ക് വന്നു. അവളിത് വലിച്ചു കുടിക്കുന്ന കാണി ഭരതൻ പുച്ഛത്തോടെ ചുണ്ടുകൂട്ടി. എന്തൊരു സ്നേഹം, എത്ര കാലം ഇത് കാണുമെന്ന് കണ്ടറിയാം. ഭരതൻ അവർ കേൾക്കാൻ പാകത്തിന് പറഞ്ഞതും ടീച്ചറമ്മ അവനെ നോക്കി കണ്ണൂട്ടി. നിനക്ക് പോകുമ്പോ ഒരു ഗ്ലാസ് പാൽ തരുന്ന പതിവല്ലേ ഭരത, അതുപോലെ തന്നെയാണ് ശിവാനിക്കും. ടീച്ചറമ്മ അവനെ തറപ്പിച്ചു നോക്കി. ഓ ആയിക്കോട്ടെ, ഞാനൊന്നും പറഞ്ഞില്ലേ. ഭരതനകത്തേക്ക് കയറിപ്പോയി. ശിവാനി അതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമില്ലെന്ന മട്ടിൽ ടീച്ചറമ്മയുടെ നീണ്ട ക്ലാസ്സിൽ ഹാങ് ഓവറിൽ പുറത്തേക്കിറങ്ങി. പേടിയുണ്ടോ നന്ദയ്ക്ക്? ജെയിംസ് അരികിൽ വന്ന് ചോദിച്ചപ്പോൾ നിറഞ്ഞ കണ്ണുകളോടെ അവളൊന്ന് നോക്കുക മാത്രം ചെയ്തു. പേടിക്കണ്ട കേട്ടോ, കൂടെയുണ്ട്. ധൈര്യം പകരുന്ന വാക്കുകൾ. കൂടെയുണ്ടായിരുന്ന ഡോക്ടർ അവളെ അകത്തേക്ക് കയറ്റാനുള്ള കാര്യങ്ങൾ ചെയ്യുകയാണ്. ജെയിംസിനെ ഒന്ന് നോക്കി നന്ദ. അവൾക്കെന്തോ വല്ലാത്ത ആശ്വാസം തോന്നി അവന്റെ മുഖം കാണി. ഡോക്ടർ അവളെ പെട്ടെന്ന് തന്നെ ലേബർ റൂമിലേക്ക് കയറ്റി.
പച്ച ഗൗൺ അവളെ ധരിപ്പിച്ചു. ഒപ്പം തന്നെ വയർ ക്ലീൻ ചെയ്യാനുള്ള മരുന്നും കൊടുത്തു. എനിക്കൊന്ന് വാഷ്റൂമിൽ പോണം സിസ്റ്റർ. അല്പനേരം കഴിഞ്ഞപ്പോൾ മരുന്നിന്റെ ഫലമായി മടിച്ചു മടിച്ചാണ് നന്ദ സിസ്റ്ററെ നോക്കി പറഞ്ഞത്. സിസ്റ്റർ അതറിഞ്ഞ പോലെ ട്രേ വെച്ച് കൊടുത്തു. അവൾക്കാകെ ജാളിത തോന്നി. ഒപ്പം നടുവിന് താഴെയുള്ള അസഹ്യമായ വേദനയും ഒട്ടും പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നപ്പോൾ അവൾ മലമൂത്ര വിസർജനം അതിൽ തന്നെ നടത്തി. സിസ്റ്റർ പെട്ടെന്ന് തന്നെ ആ ട്രേ കൊണ്ട് പോകുന്ന കണ്ടു. അപ്പം മറ്റ് രണ്ട് സിസ്റ്റേഴ്സ് അവളെ ക്ലീൻ ചെയ്ത് പി വി ചെയ്യാനായി ഒരുക്കുകയാണ്. ഇപ്പൊ വേദനയുണ്ടോ നന്ദ? ഡോക്ടർ അവളെ കാലുകളാക്കി എക്സാമിൻ ചെയ്യുന്നിടയിൽ ചോദിച്ചു. നല്ല വേദനയാ ഡോക്ടറെ, പൊളിഞ്ഞു പോകുന്ന വേദന. അവൾ ഇടയ്ക്കിടയ്ക്ക് വരുന്ന വേദന കണ്ണു ചുരുക്കിക്കൊണ്ട് പറഞ്ഞു. ആ ലേഡി ഡോക്ടർ അവളെ വാത്സല്യത്തോടെ നോക്കി. കുറച്ചു നേരം കൂടി പിടിച്ചു നിന്നാ മതി കേട്ടോ, അവർ പി വി ചെയ്തുകൊണ്ട് പറഞ്ഞു. പെയിൻ വരാനുള്ള ഇഞ്ചക്ഷനും കുത്തിവെച്ച് ആ മുറിയിൽ തന്നെ ഒബ്സർവേഷനായി കിടത്തി. ആദ്യമാദ്യം വേദന വലുതായില്ലെങ്കിലും പിന്നീട് അസഹ്യമായ വേദന തുടങ്ങി. മേൽവയറിൽ നിന്ന് അരിച്ചിറങ്ങുന്ന വേദന, പേശികളാകെ വലിഞ്ഞു മുറുകുന്നു. അവളെ അടുത്തിരുന്ന നേഴ്സ് അവൾക്ക് വേദന വരുമ്പോഴേക്കും അവളുടെ കൈകളിൽ പിടിക്കും. ഒരു സമാധാനം എന്ന പോലെ അവൾ ആ കൈകളിൽ മുറുക്ക പിടിക്കും. രണ്ട് സെക്കൻഡ് കഴിയുമ്പോൾ വേദന ശമിക്കും. അവൾ തളർച്ചയോടെ ബെഡിലേക്ക് മുഖം ചേർക്കും. വീണ്ടും രണ്ട് സെക്കൻഡ് കഴിയുമ്പോൾ അതേ വേദന. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ഒപ്പം ആവലാതിയുടെ നിറവേറിൽ വിരലുകൾ പതിയെ പതിഞ്ഞു. വാവേ, അവൾ സ്നേഹത്തോടെ വിളിച്ചു. ആ വേദനയ്ക്കിടയിലും അവളുടെ ചുണ്ടിൽ ചെറു പുഞ്ചിരി വിരിഞ്ഞു. പക്ഷെ നിമിഷം നേരം കൊണ്ട് ആ പുഞ്ചിരി മാഞ്ഞു. ഇനിയുള്ള നിമിഷങ്ങൾ മാത്രമേ വാവ തന്റെ കൂടെ ഉണ്ടാകൂ. അത് കഴിഞ്ഞാൽ അമ്മയായി പ്രഭാമേടവും അച്ഛനായി റാംസാറും. ഓർക്കവേ അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു വന്നു. അത്രമേൽ കൊതിയോടെ അവൾ ആ വീർത്ത വയറിൽ പതിയെ തലോടി. അമ്മയുടെ വാവേ, കൊതിയോടെ വിളിച്ചു. അതറിഞ്ഞ പോലെ അടിവയറ്റിൽ ചെറിയൊരു ഞെരക്കം. നന്ദയുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞൊഴുകി. നല്ല പെയിൻ വരുമ്പോൾ ആഞ്ഞു ശ്വസിക്കുന്നുണ്ടാ? അവർ അവളെ ആശ്വസിപ്പിക്കാൻ എന്ന പോലെ നോക്കി. അവൾ കണ്ണുകൾ ഇറുക്കി അടച്ച് ആഞ്ഞു ശ്വസിച്ചു. പേശികൾ വലിഞ്ഞു മുറുകുന്ന കൊണ്ടാണ് അതികഠിനമായ പ്രസവവേദന വരുന്നത്. ആ വരിഞ്ഞു മുറുക്കമാകത്ത് കുഞ്ഞിനെയും ബാധിക്കും. കുഞ്ഞിന് അതുമൂലം ശ്വാസം ലഭിക്കാതെ വരുന്ന സാഹചര്യം ഉണ്ടാവാം. അതിന് അമ്മമാർ വേദനിക്കുന്ന സമയം നന്നായി ശ്വസിക്കണം. അവൾ ആഞ്ഞു ശ്വസിച്ചുകൊണ്ടിരുന്നു. ഡോക്ടർ അവളുടെ കാലിൽ രണ്ടും അകത്തി വെച്ച് ബെൽറ്റ് ഇട്ട് കൊടുത്തു. രണ്ട് സിസ്റ്റേഴ്സ് അരികിൽ തന്നെ സെഡേഷൻ കൊടുക്കാനുള്ള മരുന്നുമായി നിന്നു. അവൾ വേദനിക്കുമ്പോഴെല്ലാം കൈകൾ കിടക്കുന്ന കട്ടിലെ കമ്പിയിൽ പിടിമുറുക്കുന്ന കൊണ്ട് തന്നെ സൂചി കുത്തിയ ഭാഗത്ത് ചെറുതായി ചോര പൊടിഞ്ഞിരിക്കുന്നു. പുഷ് ചെയ്യുന്നുണ്ടാ? നന്നായി പുഷ് ചെയ്യ്, ഡോക്ടറോട് പറയുന്നതോടൊപ്പം കൈ അകത്തേക്ക് കയറ്റി കുഞ്ഞിന്റെ തല പിടിക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ആദ്യത്തെ പ്രസവമായതുകൊണ്ട് തന്നെ അവൾക്ക് നല്ല പരിചയക്കുറവുണ്ട്. നന്നാ നന്നായി പുഷ് ചെയ്യുവോ? ഡോക്ടർ അവൾക്ക് നേരെ കയ്യെത്തും. കുഞ്ഞു പുറത്തേക്ക് വരാൻ വെമ്പി എന്നതുപോലെ നിൽക്കുകയാണ്. അവൾ തളർച്ചയോടെ വീണുപോയി. അതേസമയമാണ് ഡോക്ടർ അത് ശ്രദ്ധിച്ചത്. കുഞ്ഞിന്റെ തലയിലൂടെ പൊക്കിൽ കൂടി ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്നു. ഡോക്ടർ ഞെട്ടി. നന്ദാ, കളിക്കാൻ നിക്കലേ, പുഷ് ചെയ്യാൻ. ഡോക്ടർ ഒച്ചയെടുത്തപ്പോൾ അവൾ വീണ്ടും കൈകൾ രണ്ടും കൊണ്ട് അമർത്തി കൊടുക്കും. എത്രയും പെട്ടെന്ന് കുഞ്ഞിനെ എടുത്തില്ലെങ്കിൽ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ നേഴ്സുമാരും കൂടെ ഇരുവശത്തും കൊണ്ട് പുഷ് ചെയ്യാൻ തുടങ്ങി. വലിയൊരു രക്തക്കട്ടയോടൊപ്പം കുഞ്ഞും പുറത്തേക്ക് വന്നു. ഡോക്ടർ വേഗം തന്നെ പൊക്കിൾ കൂടി മുറിച്ചു മാറ്റി കുഞ്ഞിനെ തലയിൽ നിന്നും അത് അകറ്റി. ഒപ്പം കുഞ്ഞിനെ പീഡിയാട്രിക് വിഭാഗത്തിൽ നിന്ന് ഡോക്ടർക്ക് കൈമാറി. ഡോക്ടർ വിമലയുടെ ചുണ്ടിൽ ചെറു പുഞ്ചിരി വിരിഞ്ഞു. അവർ സഹതാപത്തോടെ തളർന്നു പോയി നന്ദയെ നോക്കി. പീഡിയാട്രിക് ഡോക്ടർ കുഞ്ഞിനെ കൊണ്ട് ചൂട് കൊടുക്കുന്ന സ്ഥലത്തേക്ക് പോയി. അവിടെ വെച്ച് കുഞ്ഞിന് ശ്വാസം കൊടുക്കാനുള്ള പ്രക്രിയ ആരംഭിച്ചു. നന്ദ തളർന്നു പോയി, കണ്ണുകൾ അടഞ്ഞു കിടക്കുന്നു. അപ്പോഴേക്കും സെഡേഷൻ റിയാക്ഷൻ അല്പം കുറഞ്ഞുകൊണ്ട് തന്നെ നന്നായി വേദനിക്കുന്നുണ്ട് അവൾക്ക്. അവൾ വേദന മൂലം ചെറിയ ശബ്ദമുണ്ടാക്കാൻ തുടങ്ങി. ഇല്ല നന്ദ, കഴിഞ്ഞു കഴിഞ്ഞു, വിമല ഡോക്ടർ അവളെ ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. അപ്പം വളരെ ശ്രദ്ധയോടെ തുന്നിക്കൊടുത്തു. നന്ദയ്ക്ക് വല്ലാത്ത വേദന തോന്നി. അപ്പം ചെറിയ ആശ്വാസവും. അതിന് സൂചന എന്നോണം പതിയെ കണ്ണുകൾ അടഞ്ഞു. അവൾ പതിയെ മയക്കത്തിലേക്ക് വഴുതി വീണു. കുഞ്ഞിനെ തൂക്കം നോക്കി. പതിയെ അമ്മയുടെ ചൂട് കൊടുക്കാനായി അവർ മയങ്ങുന്ന നന്ദയുടെ നെഞ്ചിലേക്ക് വെച്ചു കൊടുത്തു. നന്ദ അതൊന്നും അറിയാതെ നല്ല മയക്കത്തിലാണ്. അല്പനേരം കഴിഞ്ഞതും കുഞ്ഞിനെ അവളിൽ നിന്നും എന്നേക്കുമായി അവർ മാറ്റി. അപ്പോഴും ഒന്നും അറിയാതെ നന്ദ മയക്കത്തിലാണ്. പെൺകുഞ്ഞാണ് പ്രഭ. വെള്ളത്തുണിക്കെട്ടിൽ പൊതിഞ്ഞ കുഞ്ഞിനെ നേഴ്സ് പുറത്തേക്ക് കൊണ്ട് കാണിച്ചപ്പോൾ പ്രഭയുടെ കൂട്ടുകാരിയും സഹപാഠിയുമായ വിമല ഡോക്ടർ നേഴ്സിനൊപ്പം പുറത്തേക്ക് ഇറങ്ങി വന്ന് പുഞ്ചിരിയോടെ പറഞ്ഞു. പ്രഭയുടെ കണ്ണുകൾ തിളങ്ങി. അവർ പുഞ്ചിരിയോടെ കുഞ്ഞിനെ എടുത്ത് നെഞ്ചോട് ചേർത്തു. ജെയിംസ് കുഞ്ഞിനെ ഒരു നോക്ക് കണ്ടു. പെട്ടെന്ന് അവന് നന്ദയുടെ കാര്യം ഓർമ്മ വന്നു. പ്രഭ അവളെ കുറിച്ച് ഒന്നും ചോദിക്കാത്തത് കാണേ അവൻ മുന്നോട്ട് വന്നു. ഡോക്ടർ, നന്ദയ്ക്ക്. അവൻ അവിടെ മുഖത്തേക്ക് നോക്കി. സെഡേഷനിലാണ്, കുറച്ചു കഴിഞ്ഞാൽ റൂമിലേക്ക് മാറ്റും, ഡോക്ടർ പുഞ്ചിരിയോടെ പറഞ്ഞു. പക്ഷെ അപ്പോഴും റാമും പ്രഭയും കുഞ്ഞിനെ കളിപ്പിക്കുന്ന തിരക്കിലാണ്. അവർക്ക് അവളെ പറ്റി അറിയേണ്ട കാര്യം ഇനിയില്ല. അവർക്ക് വേണ്ട ജോലി ചെയ്തവൾ കഴിഞ്ഞിരിക്കുന്നു. ജെയിംസ് ഒരു നെടുവീർപ്പോടെ അടുത്തുള്ള കസാരയിൽ വന്നിരുന്നു. പതിയെ ഫോൺ എടുത്ത് ഭരതന്റെ നമ്പറിലേക്ക് വിളിച്ചു. കോളേജ് ഗേറ്റ് കടന്ന് അകത്തേക്ക് കാർ കയറുമ്പോൾ കണ്ടു തിരക്കിട്ട് ബസ്സിൽ നിന്നും ഇറങ്ങി സമയത്തിന് ക്ലാസ്സിലേക്ക് വരാൻ തിടുക്കം കൂടുന്ന ശിവാനി. അവളെ കണ്ടിട്ടും കാണാത്ത മട്ടിൽ അവൻ വണ്ടി പാർക്ക് ചെയ്തിറങ്ങി. അപ്പോഴാണ് പോക്കറ്റിൽ കിടന്ന ഫോൺ ബെല്ലടിച്ചത്. അവൻ എടുത്തു നോക്കുമ്പോൾ ജെയിംസ് ആണ്. ആ പറ ജെയിംസ്, ഭരതൻ പുഞ്ചിരിയോടെ വിളിച്ചു. എടാ, നന്ദ പ്രസവിച്ചു, പെൺകുഞ്ഞാണ്. ജെയിംസ് സന്തോഷത്തോടെ പറയുന്ന കേൾക്കെ ഭരതന്റെ കണ്ണുകളും നിറഞ്ഞു. അവൾക്കിപ്പോൾ? ഭരതൻ പാതി വഴിയിൽ നിർത്തി. സെഡേഷനിലാണ്, സമയമെടുക്കുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ജെയിംസ് അത് പറഞ്ഞു പെട്ടെന്ന് തന്നെ വെച്ചു. ക്ലാസ്സിൽ കയറാനുള്ളത് കൊണ്ട് ഭരതനും വൈകിട്ട് വീട്ടിലെത്തിയിട്ട് വിശദമായി ചോദിക്കാമെന്ന് കരുതി വരാന്തയിലേക്ക് കയറി. ഡിപ്പാർട്ട്മെന്റിൽ കയറി ചെല്ലുമ്പോൾ പതിവ് പോലെ അഞ്ജലി മിസ് പുഞ്ചിരിയോടെ ഉണ്ടായിരുന്നു. ഇന്നെന്താ മിസ്സേ നല്ല സന്തോഷത്തിലാണല്ലോ? ഭരതനും അതേ മട്ടിൽ തന്നെ പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു. പപ്പ നാട്ടിലെത്തിയിട്ടുണ്ട് സാർ, അതിന് സന്തോഷമാണെന്ന് കൂട്ടിക്കോ. അഞ്ജലി മിസ് കുറച്ച് സ്വീറ്റ്സ് ഭരതന് നേരെ നീട്ടി. അവൻ ചിരിയോടെ അത് വാങ്ങിച്ചു. ഞാൻ മധുരം കഴിക്കാറില്ല, ഭരതൻ അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു. മോൾക്ക് കൊടുക്കാമല്ലോ സാർ, അഞ്ജലി മിസ് അതേ താളത്തിൽ ചിരിയോടെ പറഞ്ഞു. അഞ്ജലി മിസ് പുറത്തേക്ക് ബുക്കും കൊണ്ട് ഇറങ്ങി പുറകെ തന്നെ ഭരതനും ബുക്ക് എടുക്കാനായി ഇറങ്ങിയിരുന്നു. വരാന്തയിലൂടെ ബുക്ക് കൊണ്ട് നടക്കുമ്പോൾ കണ്ടു കുറച്ചകലെയായി കൂട്ടുകാരികളുമായി സംസാരിച്ചു നിൽക്കുന്ന ശിവാനിയെ. കണ്ടപ്പോ തന്നെ ഭരതന്റെ മുഖം മാറി. രാവിലത്തെ കാര്യം ഓർത്തപ്പോൾ ദേഷ്യം വന്നു. അവൻ പുച്ഛത്തോടെ മുഖം ഒന്ന് കോട്ടി വേഗം ക്ലാസ്സിലേക്ക് കയറി. കല്യാണം കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട് ശിവാനി? കൂട്ടത്തിൽ ഒരുവൾ കളിയായി ചോദിച്ചപ്പോൾ ശിവാനി അവളെ നോക്കി കണ്ണൂട്ടി. നല്ല രസമുണ്ട്. അതും ഇഷ്ടമില്ലാത്ത ഒരുത്തനെ കല്യാണം കഴിച്ചാൽ അതിലേറെ രസമായിരിക്കും. ശിവാനി അവളെ നോക്കി പുച്ഛത്തോടെ ചിരിച്ചു. ശിവാനിയുടെ കല്യാണം മുടങ്ങിയതും പകരം മറ്റൊരുവനെ വിവാഹം ചെയ്തും അവൾ രണ്ട് കൂട്ടുകാരികൾക്ക് മാത്രമേ അറിയുകയുള്ളൂ. പൊതുവെ ഒതുങ്ങിയ പ്രകൃതമായതുകൊണ്ട് തന്നെ ശിവാനിയുടെ കാര്യങ്ങൾ പുറത്തുള്ള മറ്റു കുട്ടികൾ അന്വേഷിക്കാൻ പോകാറില്ല. നിനക്കതിന് വിവാഹമേ വേണ്ടെന്ന് താല്പര്യമായിരുന്നല്ലോ. ഒരുത്തൻ വേണ്ടെന്ന് വെച്ച് പോയപ്പോഴേക്കും ആണുങ്ങളങ്ങ് വെറുത്ത് നടക്കുമായിരുന്നില്ലേ? നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അർച്ചന അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ശിവാനിയുടെ കുട്ടിത്തവും ദേഷ്യവും സങ്കടവും സന്തോഷമെല്ലാം അവൾ അർച്ചനയോടും മാധുരിയോടും മാത്രമേ കാണിക്കുകയുള്ളൂ. അവരാണ് അവിടെ ആത്മമിത്രങ്ങൾ. ആ കെട്ടിയെടുത്തോളാം, ആള് അത്ര കുഴപ്പാക്കാന്നല്ല ശിവാനി. പിന്നെ നീ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്, ഭാര്യ ഇട്ടിട്ട് പോയി ഒരുത്തൻ ഒരു സുപ്രഭാതത്തിൽ നിന്നെ അമ്മയുടെ നിർബന്ധപ്രകാരം കല്യാണം കഴിക്കണം. അയാൾ പെട്ടെന്ന് നിന്നോട് സ്നേഹത്തോടെ പെരുമാറണമെന്ന് പറഞ്ഞ് നടക്കുന്ന കാര്യമാണോ? ആതിര വലിയ കാര്യം കണ്ടുപിടിച്ച മട്ടിൽ ശിവാനിയെ നോക്കി ചോദിച്ചു. ശിവാനിക്ക് ഉത്തരമില്ല. ശരിയാണ്, അയാളെ സ്ഥാനത്താണെങ്കിൽ പിന്നെ കുടിച്ച വെള്ളത്തിൽ ആ വർഗത്തിൽപ്പെട്ട പെണ്ണിനെ വിശ്വസിക്കില്ല. ശിവാനി ഓർത്തു. എല്ലാം ശരിയാകുമടി, ഒന്നുമില്ലേലും നല്ല സപ്പോർട്ടുള്ള ഒരു അമ്മായിമ്മയെ നിനക്ക് കിട്ടിയില്ലേ, അതോർത്ത് സമാധാനിക്ക്. ബാക്കി വഴിയെ ശരിയായിക്കോളും. ആതിരയും അർച്ചനയും ശിവാനിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചു. അതേസമയം തന്നെ ക്ലാസ്സിൽ കയറാനായിരുന്നു. അവർ പതിയെ ക്ലാസ്സിലേക്ക് നടന്നു.
രാവിലത്തെ ക്ലാസ് ലെക്ചർ കഴിഞ്ഞ് ഓഫീസിലിരിക്കുമ്പോഴാണ് ഭരതനെ പ്രിൻസിപ്പാൾ ഓഫീസിലേക്ക് വിളിപ്പിക്കുന്നത്. എന്താണ് സാർ കാണണമെന്ന് പറഞ്ഞത്? ഭരതൻ ഓഫീസിൽ ചെന്ന് പ്രിൻസിപ്പാളിനോട് ചോദിച്ചു. കുറച്ച് ദിവസം ലീവ് എടുത്തതിൻ്റെ എന്തെങ്കിലും പറയാനാണെന്നാണ് വിചാരിച്ചത്. പക്ഷെ മുഖഭാവം കാണി അതല്ലെന്ന് മനസ്സിലായി. എടോ, തനിക്കിപ്പോൾ രണ്ട് ക്ലാസ്സല്ലേ ഉള്ളൂ. ഷെഡ്യൂൾ ചെയ്തിട്ട് ബി എ എക്കണോമിക്സ് ബാച്ചിൽ ഇംഗ്ലീഷ് എടുത്തു കൊടുക്കുന്ന പ്രിയ മിസ് ഡെലിവറിക്ക് വേണ്ടി ലീവ് എടുത്ത കാര്യം തനിക്കറിയാലോ. സോ പ്രിയ മിസ് വരുന്നവരെ താൻ ആ ബാച്ചിൽ കൂടി ഇംഗ്ലീഷ് എടുത്തു കൊടുക്കണം. പ്രിൻസിപ്പാൾ പറഞ്ഞപ്പോൾ അത് പണിയാണെങ്കിലും എതിർക്കാൻ പറ്റിയില്ല. അല്ലെങ്കിലേ ഇപ്പം തൽക്കാലമാണ് ഇവിടുത്തെ ജോലി. പിന്നെ ഇംഗ്ലീഷ് ആയതുകൊണ്ട് മിക്ക ബാച്ചിനും ഓപ്ഷണലായി വരുന്നൊരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ എടുക്കേണ്ടതുമാണ്. ഭരതൻ ഓരോന്നും ഓർത്തുകൊണ്ട് ഓഫീസിൽ നിന്നും ഇറങ്ങി. അതേസമയം തന്നെയാണ് അഞ്ജലി മിസ് എതിരെ വരുന്നത് കാണുന്നത്. ഭരതൻ സാറിനെ കണ്ടപ്പോൾ അവർ ഭംഗിയെന്ന് പുഞ്ചിരിച്ചു. അവൻ തിരിച്ചു. ഭരതൻ നേരെ ഡിപ്പാർട്ട്മെന്റിലേക്ക് പോയി. എച്ച് ഒഡിക്ക് ഭരതനെ മറ്റൊരു ഡിപ്പാർട്ട്മെന്റിലേക്ക് വിടത്തിൽ എതിർപ്പുണ്ട്. എക്കണോമിക്സ് ബാച്ച് കുറച്ച് പിശകാണെന്ന് കേട്ടറിയാം. പക്ഷെ ഭരതൻ അത് കാര്യമാക്കാതിരുന്നു. നിലനിൽപ്പാണ് പ്രധാനം. ഈ അവർ ആരടി അർച്ചനെ? ശിവാനി വാച്ചിൽ സമയം നോക്കിക്കൊണ്ട് ചോദിച്ചു. ക്ലാസ്സിലാകെ ബഹളമാണ്. ഇംഗ്ലീഷാണ്. പ്രിയമ്മ ലീവ് എടുത്തേക്കുമല്ലേ, പകരം ആരാ വരുന്നേ ആവോ? ആ ചാക്കോ മാഷാണെങ്കിൽ തീർന്നു. അർച്ചന പറയുന്ന കേട്ടപ്പോൾ ശിവാനിയും ഒന്ന് പേടിച്ചു. അയാൾക്ക് ആദ്യമേ തന്നെ കണ്ടൂടാ അവളോർത്തു. ഓരോന്നും ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ക്ലാസ്സിലേക്ക് ഭരതൻ കയറി വരുന്നത് കാണുന്നത്. ഭരതനെ കണ്ടപ്പോഴേ ശിവാനിയുടെയും ഒപ്പം അർച്ചനയുടെയും മാതിരയുടെയും കിളിപോയി. ഇതേടി നിന്റെ കെട്ടിയോൻ. അർച്ചന പറയുന്ന കേൾക്കെ ശിവാനി ഞെട്ടലോടെ അവൾ ആ വാ പൊത്തി. ജെയിംസ് ഇവിടെ നിൽക്കില്ലേ? തോളിൽ കരസ്പർശമേറ്റപ്പോൾ ജെയിംസ് പതിയെ ഉണർന്ന് മുൻപിലേക്ക് നോക്കി. അവൻ ചെറുതായി മയങ്ങിപ്പോയിരുന്നു. മുൻപിൽ രാജ് സാറും പ്രഭാ മേഡവും കയ്യിൽ വെള്ളത്തുണിയിൽ പൊടിക്കുഞ്ഞും.
നിൽക്കും സാർ. അവൻ പെട്ടെന്ന് വെപ്രാളത്തോടെ ചാടി എണീറ്റു. കണ്ണുകൾ പെട്ടെന്ന് ചെന്നത് ആ കുഞ്ഞിന്റെ മുഖത്തേക്കാണ്. ഞങ്ങളെന്നാൽ പോകുന്നു ജെയിംസ്. പ്രഭാ മേഡത്തിന് വലിയ ധൃതി. സ്വന്തം കുഞ്ഞിനെ മറ്റാരെങ്കിലും തട്ടിയെടുക്കുമോ എന്ന ഭയമാണ് അവിടെ കണ്ണുകളിൽ അപ്പോൾ കണ്ടത്. അവരെന്തിനാണ് ഇങ്ങനെ ഭയപ്പെടുന്നത്? ലീഗലി നന്ദ പ്രസവശേഷം അവർക്ക് പിന്നാലെ വരില്ലെന്ന് ഉറപ്പോടെ പറഞ്ഞതല്ലേ? ജെയിംസിന് അവിടെ പ്രവൃത്തി കണ്ടപ്പോൾ ചിരിയാണ് വന്നത്. അവരെ പറയാനും പറ്റില്ല, സ്വന്തം കാര്യം വരുമ്പോൾ എല്ലാവരും ഇങ്ങനെയായിരിക്കും. സ്വന്തം കളിപ്പാട്ടം മറ്റവന് കൊടുക്കില്ല എന്ന് ശാഠ്യം. പ്രഭാ മേഡം കുഞ്ഞിനെയും കൊണ്ട് ആ ഹോസ്പിറ്റലിന് പുറത്തേക്ക് നീങ്ങിക്കഴിഞ്ഞിരുന്നു. ജെയിംസ് അവർ പോന്ന് നോക്കി വെറുതെ നിന്നു. ജെയിംസ്, രാജ് പിന്നിൽ നിന്ന് വിളിച്ചു. ജെയിംസ് പതിയെ തിരിഞ്ഞു നോക്കി. അയാളൊരു വലിയ പെട്ടി അവന് നേരെ നീട്ടി. ജെയിംസ് മനസ്സിലാവാതെ അയാളെ നോക്കി. നന്ദയ്ക്ക് കൊടുക്കണം, ഇതിന്റെ സന്തോഷത്തിന്. അയാളുടെ കണ്ണുകൾ തിളങ്ങുന്നു. ജെയിംസ് വറ്റിയ കണ്ണുകളോടെ അയാളെ ഒന്ന് നോക്കി. പിന്നെ പതിയെ ആ പെട്ടി വാങ്ങിച്ചു. വളരെ ചുരുക്കം പെൺകുട്ടികൾ മാത്രമേ ഇങ്ങനെയൊരു സഹായമായി വരികയുള്ളൂ. അതും നന്ദയെപ്പോലൊരു നല്ല പെൺകുട്ടി. രാജിന്റെ വാക്കുകൾ കേൾക്കെ ജെയിംസിന്റെ ചുണ്ടിൽ ചെറു പുഞ്ചിരി വിരിഞ്ഞു. അതെ, നന്ദ നല്ല പെൺകുട്ടിയാണ്, വളരെ നല്ല പെൺകുട്ടി. താൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല സ്വഭാവമുള്ള ഒരു പെൺകുട്ടി. അവൾക്ക് സപ്പോർട്ടായി ജെയിംസ് കൂടെ തന്നെ വേണം. വീട്ടുകാരെ പറഞ്ഞ് മനസ്സിലാക്കണം. അവളെ സ്നേഹിക്കുന്ന നല്ലൊരാൾ വരും. രാജ് നന്ദിയോടെ ജെയിംസിനെ നോക്കി. ജെയിംസ് പുഞ്ചിരിയോടെ അയാളെ പുണർന്നു. നല്ലൊരു മനുഷ്യനാണ്, പ്രഭാ മേഡത്തെ പോലെയല്ല. നന്ദയ്ക്ക് വേണ്ടി എപ്പോഴും സംസാരിക്കുന്ന ഒരാളാണ്. എപ്പോഴും തനിക്ക് ബഹുമാനമാണ് അയാളോട്. ജെയിംസ് തന്റെ കയ്യിലെ പെട്ടി ഭദ്രമായി പിടിച്ചു. നന്ദയ്ക്ക് കൊടുക്കണം, അവളുടെ കഷ്ടപ്പാടിന്റെ കൂലിയാണ്. അവളിത് ഏൽപ്പിച്ചേ പറ്റൂ. നന്ദയുടെ കൂടെ വന്നിരിക്കുന്ന ആരാണ്? അവൻ ഓർത്തുകൊണ്ടിരുന്നതും പെട്ടെന്ന് നേഴ്സ് പുറത്തേക്ക് വന്ന് ചോദിച്ചു. ജെയിംസ് പിടഞ്ഞെഴുന്നേറ്റ് അവർക്കരികിലേക്ക് നടന്നു. അപ്പോഴും കയ്യിൽ ഭദ്രമായി ആ പെട്ടിയുണ്ടായിരുന്നു.